റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്റാണ് ചൊല്ലിയിരുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതിനാണ് ദുആഉൽ കർബ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്റാണ് ചൊല്ലിയിരുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതിനാണ് ദുആഉൽ കർബ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്റാണ് ചൊല്ലിയിരുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്.